മലപ്പുറം കൊണ്ടോട്ടിയിൽ ക്ഷേത്ര പരിസരത്ത് അറവ് മാലിന്യം തള്ളി. കൊണ്ടോട്ടി ചെറുകാവ് അരളിപ്പുറം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്താണ് സംഭവം. രാത്രിയുടെ മറവിൽ ക്ഷേത്ര പരിസരത്തെ ഓടയിൽ മാലിന്യം തള്ളുകയായിരുന്നു. ക്ഷേത്ര കമ്മിറ്റി കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, പ്രതികളെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇതുവരെ പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രിയിലാണ്.
ദേവിക, ഇതുവരെ പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രിയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അതായത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്ക് അടുത്ത ചെറുകാവ് പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ ഒരു ക്ഷേത്രത്തിന് സമീപത്ത് മാലിന്യം തള്ളിയത്. അരളിപ്പുറം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തുള്ള ഒരു ഓവുചാലിലാണ് അറവ് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ 3 ദിവസമായി പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കുകയാണ്. ഇക്കഴിഞ്ഞ 31, 1, 2 തീയതികളിലാണ് ഇവിടെ ക്ഷേത്രോത്സവം നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇവിടെ ഇത്തരത്തിൽ അറവ് മാലിന്യം തള്ളിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഭക്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇന്ന് രാവിലെ ഇവിടേക്കെത്തിയ ഭക്തരാണ് ഇവിടെ ഈ ഒരു മാലിന്യം തള്ളിയതായി കണ്ടെത്തിയത്. ആദ്യം വലിയ രീതിയിലുള്ള ഒരു ദുർഗന്ധം ഉണ്ടായിരുന്നു. പിന്നീട് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഭക്തരും എല്ലാം തന്നെ ഈ ഭാഗത്ത് പരിശോധന നടത്തി. അതിനുശേഷമാണ് ഈ ക്ഷേത്രത്തിന് തൊട്ട് സമീപത്തുള്ള ഏകദേശം 50 മീറ്റർ മാത്രം ഉള്ളിലുള്ള ഈ ഒരു ഓവുചാലിൽ ഇത്തരത്തിൽ അറവ് മാലിന്യം തള്ളിയതായി കണ്ടെത്തിയിരിക്കുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട കൊണ്ടോട്ടി പോലീസിൽ ഭക്തർ പരാതി നൽകി. പിന്നീട് പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ച് അതിനുശേഷം വാർഡ് മെമ്പർ അടക്കം ഇവിടേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം ഈ അറവ് മാലിന്യം വലിയൊരു കുഴിയെടുത്ത് അതിൽ മറവ് ചെയ്തു അല്ലെങ്കിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട്. എന്തായാലും ഇതിന് പിന്നിൽ ആരാണ് എന്നത് വ്യക്തമല്ല. കാരണം രാത്രിയുടെ മറവിലാണ് ഇത്തരത്തിൽ അറവ് മാലിന്യം ക്ഷേത്രത്തിന് സമീപം തന്നെ കൊണ്ടിട്ടിരിക്കുന്നത്. കൃത്യമായി തന്നെ ഈ ക്ഷേത്രോത്സവം നടക്കുന്നൊരു സമയം കൂടി ആയതുകൊണ്ട് തന്നെ നിരവധി ഭക്തരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ആരാണ് എന്നത് വ്യക്തമല്ല. CCTV ദൃശ്യങ്ങൾ അടക്കം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ് ദേവിക.
ശിവദാസ്, ക്ഷേത്രത്തിന് മുന്നിൽ CCTV ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണോ? പരിസര പ്രദേശത്തെ കടകളിലും മറ്റും സ്ഥാപിച്ചിരിക്കുന്ന CCTV കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത് അല്ലേ?
തീർച്ചയായും ക്ഷേത്രത്തിന്റെ ആ ഒരു ഭാഗത്ത്, അതായത് ഈ ഓവുചാൽ നിൽക്കുന്ന ആ ഭാഗത്ത് CCTV ഇല്ല. അതിന് തൊട്ട് മറുഭാഗത്താണ് CCTV ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യം CCTVയിൽ പതിഞ്ഞിട്ടില്ല. മറ്റ് ഭാഗങ്ങളിലുള്ള, അതായത് തൊട്ടടുത്തുള്ള നഗരത്തിലും അതോടൊപ്പം തന്നെ മറ്റ് സമീപ പ്രദേശങ്ങളിലും എല്ലാം തന്നെ CCTV അടക്കമുള്ളവ പരിശോധിക്കുന്നുണ്ട്. പോലീസ് കൃത്യമായി തന്നെ ഇതിന്റെ പരിശോധന നടത്തുന്നുണ്ട്. ആരാണ് ഇത് ഇവിടെ കൊണ്ടിട്ടത് എന്ന് മനസ്സിലാക്കാനുള്ള പരിശോധനകൾ എന്തായാലും നടക്കുന്നുണ്ട്. കാരണം ഇത് ഏതെങ്കിലും വാഹനത്തിൽ വന്ന് കൊണ്ടിട്ടതായിരിക്കാം എന്നാണ് നിഗമനം. അത്തരത്തിലുള്ള പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു അറവ് മാലിന്യം ഇപ്പോൾ അത് കുഴി എടുത്ത് അതിൽ മൂടിയിട്ടുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ സമൂഹ വിരുദ്ധർ തന്നെയാണ് എന്നത് വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ക്ഷേത്രത്തിൽ ക്ഷേത്രോത്സവം നടക്കുന്ന ഒരു സമയം കൂടിയാണ്. 3 ദിവസമായി ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിരവധി ഭക്തരാണ് എല്ലാ സമയത്തും ഈ ക്ഷേത്രത്തിൽ ഉള്ളത്. പകൽ മുഴുവൻ തന്നെ ഈ ക്ഷേത്രത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ഭക്തർ എത്തുന്നുണ്ട്. അപ്പം ഈ രാത്രിയുടെ മറവിലാണ് ഈ ക്ഷേത്രത്തിന് സമീപത്തുള്ള ഈ ഓവുചാലിൽ ഇത്തരത്തിൽ അവർ അറവ് മാലിന്യം കൊണ്ടിട്ടത് എന്നത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് പിടികൂടാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നടക്കുന്നുണ്ട്. ദേവിക.
ശരി, മലപ്പുറത്ത് നിന്ന് ചേർന്നത് ശിവദാസ് കന്മന.